ആനിക്കാട് സെന്റ് മേരീസ് ദേവാലയത്തിൽ പെസഹാ ദിനത്തിലെ വിശുദ്ധ ബലിയർപ്പണത്തിനും കാൽ കഴുകൽ ശുശ്രൂഷയ്ക്കും വികാരി ഫാദർ ജോസഫ് മംഗലത്തിൽ കാർമ്മികത്വം വഹിച്ചു. ഡീക്കൻ അജോ കൊച്ചുറുമ്പിൽ പെസഹാ ദിന സന്ദേശം നൽകി.
പഴയ നിയമകാലം മുതലേ ഇസ്രായേൽ ജനം പെസഹ ആഘോഷിച്ചിരുന്നു. പഴയ നിയമ കാലഘട്ടത്തിൽ നമുക്കറിയാം, പുറപ്പാട് പുസ്തകത്തിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്, മുട്ടനാടിന്റെ ചോര വാതിൽപ്പടിയിൽ തളിച്ചുകൊണ്ട് പാപപരിഹാരം നേടിയ ഒരു ഇസ്രായേൽ ജനതയെ പുറപ്പാട് അനുഭവങ്ങളിൽ നാം കാണുന്നതാണ്.
കർത്താവ് തനിക്ക് സ്വന്തമായിട്ടുള്ളവരെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. ഈ ലോകം വിട്ട് തന്റെ പിതാവിന്റെ പക്കലേക്ക് പോകാനുള്ള സമയമായെന്ന് അറിഞ്ഞുകൊണ്ട് അവിടുന്ന് അവരുടെ പാദങ്ങൾ കഴുകുകയും സ്നേഹത്തിന്റെ കൽപ്പന അവർക്ക് നൽകുകയും ചെയ്തു.
പാനത്തിൽ വെള്ളമെടുത്തു വെങ്കച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. വിനയത്തിൻ മാതൃക നൽകാൻ സ്നേഹത്തിൻ പൊൻകൊടി നാട്ടാൻ സകലേശൻ ദാസന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. വെങ്കച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. സ്നേഹത്തിൻ ചിറകു വിരിഞ്ഞു, രാജാവി തിരിഞ്ഞു പറഞ്ഞു, സ്നേഹിതരെ നിങ്ങൾക്കിന്നു മാതൃകയാ.
ദൈവപുത്രനും നമ്മുടെ രക്ഷകനും നാഥനുമായ യേശു താൻ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിലെ അന്തിമ അത്താഴവേളയിൽ തൻ്റെ തിരുശരീര രക്തങ്ങളുടെ യാഗമായ കുർബാന സ്ഥാപിച്ചു. തൻ്റെ പുനരാഗമനം വരെ അത് ആഘോഷിക്കുവാൻ തൻ്റെ അപ്പസ്തോലന്മാരോട് കൽപ്പിക്കുകയും ചെയ്തു. കുർബാനയുടെ പ്രധാന കാർമ്മികൻ ക്രിസ്തു തന്നെയാണ്. അവിടുന്ന് പുതിയ നിയമത്തിലെ പ്രധാന പുരോഹിതനാണ്. അവിടുന്ന് തന്നെയാണ് ഓരോ കുർബാനയിലും അദൃശ്യമായി അധ്യക്ഷനായിരിക്കുന്നത്. ക്രിസ്തുവാകുന്ന നമ്മുടെ പെസഹ കുഞ്ഞാട് ബലിയർപ്പിക്കപ്പെട്ട കുരിശിലെ യാഗം അൾത്താരയിൽ ആഘോഷിക്കപ്പെടുമ്പോഴെല്ലാം നമ്മുടെ രക്ഷയുടെ കർമ്മം നിർവഹിക്കപ്പെടുകയാണ്. ക്രിസ്തു കുരിശിൽ സമർപ്പിച്ച അതേ ശരീരം കുർബാനയിൽ അവിടുന്ന് നമുക്ക് നൽകുന്നു. പാപപരിഹാരാർത്ഥം അനേകർക്കായി ചിന്തിയ അതേ രക്തം നമുക്ക് നൽകുന്നു. കുർബാന ഒരു ബലിയാണ്. അത് കുരിശിലെ ബലിയുടെ അനുസ്മരണവുമാണ്. ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് പുരോഹിതർ കൂദാശാവചനങ്ങൾ ഉച്ചരിക്കുമ്പോൾ അപ്പവും വീഞ്ഞും ക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങളായി രൂപാന്തരപ്പെടുന്നു.
പെസഹാ ഭക്ഷണ സമയത്ത് ഈശോ കറയില്ലാത്തതും നിർമ്മലവുമായ തന്റെ തൃക്കരങ്ങളിൽ അപ്പമെടുത്ത് വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകുകയും തന്റെ ശിഷ്യന്മാർ ചെയ്തുകൊണ്ട് അരുളിച്ചെയ്തു, ഇത് പാപമോചനത്തിനായി നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എന്റെ ശരീരമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. അപ്രകാരം തന്നെ കാസയിൽ നിന്നും വീഞ്ഞും വെള്ളവും കലർത്തി കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് വാഴ്ത്തി പാനം ചെയ്ത ശേഷം തന്റെ ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി അനേകർക്കു വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയുടെ എന്റെ രക്തമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി പാനം ചെയ്യുവിൻ.
ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നു.
കുമ്പസാരിച്ച് ഒരുങ്ങി ഭക്തിയോടും ശ്രദ്ധയോടും പല വിചാരം കൂടാതെയും സഹകരണത്തോടും കൂടി വേണം ലോകപാപങ്ങൾക്ക് പരിഹാരമായി ക്രിസ്തു അർപ്പിച്ച ബലിയിൽ പങ്കാളികളായി പരിശുദ്ധ കുർബാന നാം സ്വീകരിക്കേണ്ടത്.
പെസഹ എന്ന വാക്കിൻ്റെ അർത്ഥം കടന്നു പോകൽ എന്നാണല്ലോ. പഴയ നിയമ പെസഹായിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് പുതിയ നിയമത്തിൽ ക്രിസ്തു തൻ്റെ ജീവിതം തന്നെ നമുക്ക് നൽകിക്കൊണ്ട് പുതിയൊരു പെസഹായായി മാറി. ആ പെസഹായുടെ ഓർമ്മപ്പെടുത്തലാണ് ഇന്ന് നമ്മൾ കാല് കഴുകി അപ്പം മുറിച്ച് പങ്കുവയ്ക്കുന്നത്. കാല് കഴുകിയതിന് ശേഷമാണ് ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് അപ്പം മുറിച്ച് പങ്കുവച്ച് നൽകുന്നത്. അതിൻ്റെ പൂർണ്ണതയിലേക്ക് വരുവാനാണ് നമ്മൾ ഈ ശുശ്രൂഷ ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ ദേവാലയങ്ങളിൽ ആഘോഷിക്കുന്നത്. പെസഹ നമുക്കെല്ലാവർക്കും ഒരു അനുഭവമായി മാറേണ്ട തിരുനാളാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹം പങ്കുവയ്ക്കപ്പെടേണ്ട ഒരു തിരുനാളാണ്. മാത്രമല്ല, വിശുദ്ധ പൗരോഹിത്യം സ്ഥാപിതമായ ഒരു ദിനമാണ്. ഓരോ പുരോഹിതരെയും നമ്മൾ ബഹുമാനിക്കേണ്ടതിൻ്റെ ആവശ്യകത ഓരോ പെസഹ തിരുനാളും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.